പോർക്കളത്തിൽ നാം പൊരുതുക ധീരരായി യേശുവിൻ നാമമതേന്തി.
ഹാലേലൂയ. കർത്താവിൻ്റെ ധന്യനാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. എബ്രായ ലേഖനം ആറിൻ്റെ പന്ത്രണ്ടിൽ ഇപ്രകാരം നാം കാണുന്നു: അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരും. ഇവിടെ എബ്രായ വിശ്വാസികളോട് പൗലോസ് പലപ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന വിഷയത്തിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നിത്യജീവന്റെ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിക്കുവാൻ അവസാനത്തോളം ഉത്സാഹം കാണിക്കണമെന്ന ഗൗരവമേറിയ മുന്നറിയിപ്പാണ് താനിവിടെ നൽകുന്നത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ ഒടുവിൽ വാഗ്ദത്തം ചെയ്യപ്പെട്ട അനുഗ്രഹങ്ങൾ അവകാശമാക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. എന്നാൽ അലസത അവരുടെയും അവരുടെ മാത്രമല്ല എല്ലാവരുടെയും പ്രത്യാശയെയും വിശ്വാസത്തെയും അത് കവർന്നു കളയും എന്ന മുന്നേ മുന്നറിയിപ്പ് കൂടെ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. ചില സഹോദരന്മാർ ചെയ്തതുപോലെ നിങ്ങൾ നിങ്ങളുടെ രക്ഷയെ അലക്ഷ്യമാക്കി പിന്മാറി ദൈവിക ന്യായവിധി കൊയ്യരുത് എന്നുള്ളതാകുന്ന ഒരു മുന്നറിയിപ്പ് കൂടെയാണ് അവിടെ നൽകുന്നത്. പ്രത്യേകിച്ച് ഈ എബ്രായ ലേഖനം ആറാം അധ്യായത്തിന്റെ നാല് മുതൽ എട്ട് വരെ, അതേപോലെ രണ്ടാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിലും അത് ഓർമ്മപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ് ഇവിടെ പറയുന്നതായ വാഗ്ദത്തം? അത് ഒന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഇതാകുന്നു അവൻ നമുക്ക് തന്ന വാഗ്ദത്തം, നിത്യജീവൻ തന്നെ. അഥവാ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പകർന്ന് കിട്ടിയതാകുന്ന ആ നിത്യജീവനാണ് യഥാർത്ഥമായ വാഗ്ദത്തം. ആ നിത്യജീവൻ അവകാശമാക്കുവാൻ നാം എന്ത് ചെയ്യണം? ലോകത്തെ പൂർണ്ണമായി ത്യജിക്കേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, ദൈവത്തെയും ക്രിസ്തുവിനെയും അറിയേണ്ടതുപോലെ അറിയേണ്ടതും ആവശ്യമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ അതാണ് നമ്മോട് പറയുന്നത്. ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ. എന്താണ് നിത്യജീവൻ എന്നതിന്റെ മറുപടിയാണ് ദൈവത്തെയും ക്രിസ്തുവിനെയും അറിയേണ്ടതുപോലെ അറിയുക. അറിയേണ്ടതുപോലെ അറിയുമ്പോൾ ദൈവം പറഞ്ഞതായ ആ കൽപ്പനകൾ അത് ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ ചോദ്യം ചെയ്യാതെ വണ്ണം അത് അനുസരിപ്പാൻ നാം ഇടയായിത്തീരും. അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതെ പ്രിയമുള്ളവരെ, മന്ദതയുള്ളവരാകാതെ അനേകർ ഈ ലോകത്തിലേക്ക് അപ്രകാരം മന്ദത പ്രാപിച്ച് അല്ലെങ്കിൽ ലോകത്തിന്റെ പിന്നാലെ പിന്മാറ്റത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. അത് അന്ന് എബ്രായ വിശ്വാസികളോട് പറഞ്ഞെങ്കിൽ ഇന്ന് ആ കാലഘട്ടം എത്രയോ അത് അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥമായ നിത്യജീവനെ മുറുകെ പിടിച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ക്രൂശിതനായ നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി യാഗമായി തീർന്ന ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ നമുക്ക് ഓടുവാൻ ഇടയാകട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മഹത്വം ദൈവത്തിന്, ഘോഷിപ്പിൻ യാഹിൻ നാമം. യുഗങ്ങളിൻ പാറയാം ക്രിസ്തു, ശാശ്വതനാം ദൈവം താൻ. യുഗങ്ങളിൻ പാറയാം ക്രിസ്തു, ശാശ്വതനാം ദൈവം താൻ.